നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് ബി ജെ പി വലിയ തോതിലുള്ള ശക്തമായ രീതിയിലുള്ള ഒരു തരംഗം ഇന്ത്യയിൽ ഉണ്ടാക്കുമെന്നുള്ള ആ, തോന്നലുകളൊക്കെ ബി ജെ പിയിലെ പല നേതാക്കൾക്കുമുണ്ടായിരുന്നു. അത്തരത്തിൽ വിശ്വസിച്ചിരുന്ന നേതാക്കൾ ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ നദ്ദയും ഒക്കെ അത്തരത്തിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിച്ചിരുന്നവരാണ്. എന്നാൽ പോകെ പോകെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ ചില ഭരണവിരുദ്ധ വികാരം ആ, പല സ്റ്റേറ്റുകളിലും ആഞ്ഞടിക്കുന്നുണ്ട് എന്നും ഇന്ത്യ മുന്നണിക്ക് അത് കരുത്താകുമെന്നും ഇന്ത്യ മുന്നണി വലിയ തോതിൽ ഒരു മുന്നേറ്റം നടത്തുമെന്നും തിരിച്ചുവരവിന് സാധ്യതയുണ്ട് എന്നുമൊക്കെ പല മാധ്യമങ്ങളും കൊട്ടിഘോഷിക്കുന്നുണ്ടായിരുന്നു. അതിന് ആ, അതിന് വളക്കൂറിട്ട ഒരു മണ്ണാണ് ഡൽഹിയിലെ ബി ജെ പിയുടെ സോറി ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ഇത് ഒരു ബി ജെ പിക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഇന്ത്യ മുന്നണിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും അത് ആ, പിന്നെ ബി ജെ പിക്ക് പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുമെന്നുമൊക്കെ കണക്ക് കൂട്ടിയവരുണ്ട്. എന്നാൽ ആ, പലപ്പോഴും എത്രമാത്രം ആ, ഭരണവിരുദ്ധ വികാരമുണ്ടായാലും ബി ജെ പിക്ക് അടിപതറാതെ നിൽക്കാൻ കഴിയുമെന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇത്തവണയും തിരിച്ചു വരാൻ കഴിയില്ലെന്നും ആ കണക്കുകൾ സൂചിപ്പിക്കുന്നു. എത്രമാത്രം ഭരണവിരുദ്ധ വികാരമുണ്ടായാലും അടിപതറാത്ത ചില സ്റ്റേറ്റുകളിലെ കണക്കുകളാണ് ആ ഒരു ബി ജെ പിയെ അനുകൂലമാക്കിയെടുക്കുന്നത് എന്നും പറയാം. ബി ജെ പിക്ക് അന്നും ഇന്നും, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും കിട്ടില്ല എന്ന ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ ഒഴിവാക്കിയാൽ പോലും, ആ ഒഴിവാക്കുന്ന മണ്ഡലങ്ങൾ നാഗാലാൻഡ്, മണിപ്പൂർ, കേരളം, മേഘാലയ, മിസോറാം, അസം തുടങ്ങിയ ആ, സംസ്ഥാനങ്ങളാണ്. അതൊക്കെ പാടെ ഒഴിവാക്കിയാലും എന്നാൽ ആ, ഒഴിവാക്കിയാൽ പോലും ബി ജെ പിക്ക് അത്ര വലിയ ക്ഷീണമൊന്നും സംഭവിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ആ, ഈ ചില ആ, സംസ്ഥാനങ്ങളിൽ, ഈ ഒഴിവാക്കിയ ചില സംസ്ഥാനങ്ങളിൽ ചില സീറ്റുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ, കേ- പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. അതായത് നാഗാലാൻഡിലും മണിപ്പൂരിലും കേരളത്തിലും മേഘാലയയിലും മിസോറാ മിസോറാമിലും അസമിലുമൊക്കെ ആ, ഒരു ബി ജെ പി തരംഗം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. എന്നാലും അത് നമ്മൾ ഈ കണക്കുകളിൽ നിന്നും പാടെ ഒഴിവാക്കിയിരിക്കുന്ന ഇരി- ഒഴിവാക്കിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ കണക്കെടുത്താൽ പതിനാല് മണ്ഡലങ്ങൾ ആ, ഉണ്ട് ഉള്ളതിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അത് ആ, ആ, എത്ര കുറഞ്ഞാലും അഞ്ച് അഞ്ചിൽ കുറയില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുപോലെ അരുണാചൽ പ്രദേശിൽ രണ്ടുണ്ടായിരുന്നു. അവിടെയും കാര്യമായ മാറ്റം സംഭവിക്കില്ല എന്ന് ക- കണക്കുകൾ പറയുന്നുണ്ട്. ബീഹാറിൽ പതിനേഴ് സീറ്റിൽ നിന്നും ഏഹ്, രണ്ടെണ്ണം നഷ്ടപ്പെട്ടാലും അത് അത്രമാത്രം ഭരണവിരുദ്ധ വികാരമുണ്ടായാൽ മാത്രമേ അത്ര നഷ്ടപ്പെടുകയുള്ളൂ. പക്ഷേ കണക്കുകൾ പറയുന്നത് പതിനേഴിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്നാണ്. എങ്കിലും അവിടെ കുറഞ്ഞാലും രണ്ട് സീറ്റുകൾ കുറയുമെന്ന് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ചണ്ഡീഗഡിലും ഡൽഹിയിലും ഗോവയിലും ഗുജറാത്തിലുമൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി. ഗുജറാത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി നിന്നതാണ്. ഹരിയാനയിൽ പത്തിൽ പത്ത് നിന്നതാണ്. ഹിമാചലിൽ നാലിൽ നാല് നിന്നതാണ്. ജമ്മുവിലാകട്ടെ ആറിൽ മൂന്നെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. ജാർഖണ്ഡിൽ പതിനാലിൽ പതിനൊന്ന് സീറ്റ് കിട്ടിയതാണ്. ആ, കർണാടകയിൽ ഇരു ആ, നല്ല ഭൂരിപക്ഷം പിന്നെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. മധ്യപ്രദേശിൽ ഇരുപത്തൊമ്പതിൽ ഇരുപത്തിയെട്ട് സീറ്റും ബി ജെ പി നേടി. മഹാരാഷ്ട്രയിലും നാൽപ്പത്തെട്ടിൽ ഇരുപത്തി മൂന്നെണ്ണം കിട്ടി. ഒഡീഷയിൽ ഇരുപത്തിയെട്ട് സീറ്റ് കിട്ടി. ആ, രാജസ്ഥാനിലാകട്ടെ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാല് സീറ്റും കിട്ടി. ഇവിടെയൊന്നും കാര്യമായ തോതിലുള്ള ഒരു ആ, പിന്നെ പ്രതികൂലമായ കാലാവസ്ഥ ഇപ്പോഴും ബി ജെ പിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു മാറ്റവും കഴിഞ്ഞ തവണത്തിൽ നിന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പല മണ്ഡലങ്ങളിലും മാത്രമല്ല, പല മണ്ഡലങ്ങളിലും കുറച്ചുകൂടി പുരോഗതി ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി അധികാരത്തിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി അവരോധിതനാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ മുന്നണിയെക്കുറിച്ച് വർണ്ണിച്ചെഴുതുന്ന മാധ്യമങ്ങൾക്ക് അടിപതറും എന്ന് മാത്രമാണ് ഇപ്പോൾ ചില കണക്കുകളിലൂടെ വ്യക്തമാകുന്നത്.